ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബുധനാഴ്ചയാണ്. ഇന്നും പതിവ് പോലെ കുട്ടികളെ സ്കൂളിലോട്ട് വിടണം. അതിനായിട്ട് അവർക്ക് കൊണ്ടുപോകാൻ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ദോശയും പിന്നെ ഓരോ മുട്ട വേവിച്ചതും അതുപോലെ നമ്മുടെ ചിക്കൻ കറിയുമാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഇന്നലെ നമുക്ക് നോമ്പായിരുന്നല്ലേ മിറാജിൻ്റെ. അപ്പോൾ ചിക്കൻ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് കറി വെച്ചപ്പോൾ ബാക്കി ഉണ്ടായിരുന്നത് ഞാൻ തിളപ്പിച്ചൊക്കെ വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒന്നും കൂടെ വറ്റിച്ചെടുത്തിട്ട് അതാണൊന്ന് സ്കൂളിലോട്ട് കൊടുത്തു വിടുന്നത്. രാത്രി വെച്ച കാരണം കുഴപ്പമില്ല, നല്ല സൂപ്പറായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം വെച്ചു. വെള്ളം തിളച്ചപ്പോൾ ഞാൻ കട്ടൻ ചായ കുറച്ച് മാറ്റി എനിക്കും മോനിക്കുമായിട്ട്.
മുസ്ലിമേ മുസ്ലിമേ
ചോറ് വെക്കണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ നടന്നില്ല.
മുസ്ലിമേ.
രാവിലെ എണീക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഇന്നലത്തെ നോമ്പൊക്കെ ആയിട്ട് ഭയങ്കര ക്ഷീണം. അപ്പം പിന്നെ എണീ എഴുന്നേറ്റില്ല. ഇത്തിരി ആവട്ടെ ഇത്തിരി ആവട്ടെ എന്നും പറഞ്ഞ് കിടന്ന് കിടന്നിട്ട് നേരെ ഒരുപാട് കൊണ്ട് വഴുകി. ഞാൻ വിചാരിച്ചു പിന്നെ ദോശ തന്നെ. പിന്നെ മക്കൾക്ക് ദോശ അപ്പം ഒക്കെ കൊടുത്തു വിട്ടാൽ ഭയങ്കര ഇഷ്ടമാണ് ഉച്ചക്ക് കഴിക്കാൻ. അപ്പം അതുകൊണ്ട് ദോശ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കും ദോശ തന്നെ, കുട്ടികൾക്ക് കൊടുത്തുവിടാനും ദോശ തന്നെ. പിന്നെ അപ്പത്തിൻ്റെ മാവ് ഫ്രിഡ്ജിലിരിപ്പുണ്ട്, അതെടുക്കേണ്ടി വന്നില്ല കേട്ടോ. അപ്പം ഇന്നലത്തെ കഞ്ഞിയൊക്കെ ബാക്കിയുണ്ടായിരുന്നു. കഞ്ഞി വെച്ചാൽ നോമ്പ് കഞ്ഞി. അപ്പോൾ അതൊക്കെ എടുത്ത് എങ്ങനെയൊക്കെ രാവിലത്തെ പരിപാടിയൊക്കെ കണ്ട് കഴിച്ചു. അതുപോലെ ഇന്നലത്തെ മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്നും മീൻ വെച്ചില്ല. കുറച്ച് ചാള ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഇത്തിരി പൊരിച്ചെടുത്തു. പിന്നെ അതാ ദോശയുടെ മാവിലേക്ക് ഞാൻ സോഡാപ്പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് ദോശ ചുട്ടെടുക്കണം. മറ്റേ അടുപ്പിൽ കറി ഒന്നും കൂടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ദോശ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ലൈക്കും കമൻറ്റും ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.
പിന്നെ ഞാനതാ മോൻക്ക് കൊണ്ടുപോകാനായിട്ട്, മക്കൾക്ക് രണ്ടാൾക്കും കൊണ്ടുപോകാനായിട്ട് ചോറും, സോറി ചോറല്ല, ദോശയും മുട്ടയെല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട്. അവൻ കുളിക്കാനായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാത്രത്തിലെല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് കുറച്ച് പഠിപ്പിക്കാനുണ്ട്, സ്കൂളിൽ എക്സാമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പഠിപ്പിക്കാൻ കൂടെ ഉണ്ട്. ഇന്നലെ ട്യൂഷൻക്ക് വിട്ടായിരുന്നു, എന്നാലും ജസ്റ്റ് ഒന്ന് പഠിപ്പിച്ചെടുക്കണം. പിന്നെ ഇതാ കറിയും എല്ലാം ഞാൻ റെഡിയാക്കി വെക്കുന്നുണ്ട്. എന്താണ് കാര്യം പറ. സ്നാക്സായിട്ട് ഞാൻ കൊടുത്തിട്ടത് കുറച്ച് മിച്ചറായിരുന്നു കേട്ടോ. മോനിക്ക് മിച്ചറും മാത്രമാണ് കൊടുത്തു വിട്ടത്. മോൾക്ക് ഞാൻ നമ്മുടെ കുറച്ച് ഫ്രൂട്ട്സുകൾ, നല്ല ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് തണ്ണിമത്തനും അതുപോലെ മുന്തിരിങ്ങയും പഴമൊക്കെ കൂടെ കട്ട് ചെയ്തിട്ട് അത് വെച്ച് കൊടുത്തായിരുന്നു. അവൾക്ക് പിന്നെ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചോറും കഞ്ഞിയൊന്നും വേണ്ട അവൾക്ക്. അവൾക്ക് അങ്ങനെയുള്ളത്, അവളൊരു അണ്ണാൻ കുഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. പിന്നെ ഞാൻ എന്താ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. എല്ലാം ഒതുക്കി പെറുക്കി വെച്ച് മോനെ കൊണ്ട് വിട്ടിട്ട് കുറച്ച് പാത്രങ്ങൾ കഴുകാനായിട്ട് നിന്നു. പിന്നെ ഇതാ ഞാൻ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് നേരെ വന്നിട്ട് ചോറിന് വെള്ളമിട്ടു. വിറകടുപ്പിലാണ് കേട്ടോ. അപ്പം ഇന്നലെ നമ്മൾ ചോറ് വെച്ചില്ലായിരുന്നു. എന്താ വെച്ചാൽ ഇന്നലെ നോമ്പൊക്കെ ആയ കാരണം അപ്പവും കഞ്ഞിയും ഒക്കെ ഉള്ള കാരണം പിന്നെ നമ്മൾ ചോറ് വെച്ചില്ല. അപ്പം അതുകൊണ്ട് ഇന്ന് ചോറ് വെക്കണം. അങ്ങനെ ചോറും വെച്ച് അടുപ്പിലിട്ടിട്ട് ഞാൻ നേരെ കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു. അപ്പം ഇപ്പോഴതിന് ശേഷം ഞാൻ വാഷിംഗ് മെഷീനിലിടലില്ല. എന്ന് വെച്ചാൽ അഴുക്കൊന്നും പോവാറില്ല. അതുമൊന്ന് പാൻറ്റിലൊക്കെ, ജീൻസ് പാൻറ്റിലൊക്കെ അഴുക്കിരിക്കുന്നു. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ കല്ലിലെല്ലാം കഴുകും. ഇപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് കഴുകും. രാവിലെ ഇത്തിരി കഴുകും, പിന്നെ ഫുള്ള് കഴുകും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്കൂളിട്ട് വന്നു കഴിഞ്ഞാൽ യൂണിഫോം രണ്ടാളതും എല്ലാതും എടുത്തിട്ട് അവരെ കുളിപ്പിച്ചിട്ട് അപ്പം കഴുകും. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം ആകുമ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ രണ്ട് ട്രിപ്പായിട്ട് കഴുകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത്ര തോനൊന്നും ഇല്ലാത്ത കാരണം എളുപ്പത്തിൽ പരിപാടി കഴിയും.
ഇന്നലത്തെ കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ നോമ്പായിട്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ തിളപ്പിച്ചപ്പോൾ അത് ചൂടായിരുന്നു. അങ്ങനെ പിന്നെ എടുത്തില്ല, നേരെ ഫ്രിഡ്ജിലോട്ട് വെച്ച്. അങ്ങനെ അത് ഇന്ന് ഇത് അടിച്ചെടുക്കുകയാണ്. അടിച്ചെടുത്തത് തന്നെ ഓർമ്മയുള്ളൂ കേട്ടോ, ഭയങ്കര പുളിപ്പായിരുന്നു. പുളിപ്പ് വെച്ചാൽ ഇത്രക്ക് മുന്തിരിക്ക് പുളിപ്പുണ്ട്, അത്രക്ക് പുളിപ്പായിരുന്നു. പിന്നെ ഞാൻ കുറേ വെള്ളമൊക്കെ ഒഴിച്ചു. പിന്നെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഇട്ടു. എങ്ങനെങ്കിലും അതൊരു ലെവലാക്കി എടുത്തു. എന്നാലും ഭയങ്കര പുളിപ്പായിരുന്നു. നല്ല വെയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ, ചൂട് കാലം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയുടെ സമയത്ത് കുടിക്കും കേട്ടോ, തണുപ്പുള്ളത്. ചിലപ്പോൾ ചെറുനാരങ്ങ കലക്കി ലൈം ജ്യൂസായിട്ട് കുടിക്കും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ല ഷമാമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പപ്പക്ക ആയാലും നമ്മളതൊരു പാലൊഴിച്ച് ഷേക്കാക്കിയിട്ടൊക്കെ കുടിക്കും, നല്ല ചൂടുള്ള സമയത്ത് കേട്ടോ. ഇതിപ്പോൾ ഇപ്പോഴും ചൂട് തന്നെ, എന്നാലും ഇതിപ്പോൾ ഉള്ള കാരണം ഞാനങ്ങനെ ചെയ്തു. അങ്ങനെ ജ്യൂസൊക്കെ റെഡിയാക്കിയിട്ട് ഒരു ഗ്ലാസ് ഇതാ ഉമ്മാക്ക് കൊണ്ടുകൊടുത്തു. ഉമ്മ അവിടെ ചക്കക്കുരുവും പിന്നെ ചക്കയുടെ എന്ത് പൂഞ്ചേ പൂഞ്ഞി എന്തോ പറയും, ചക്കയുടെ നമ്മൾ ഇതൊക്കെ എടുത്തിട്ടുള്ള നടുവിലത്തെ സാധനമല്ലേ അത്, അത് തോരൻ വെക്കാനായിട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പം ഉമ്മാക്ക് ഒരു ഗ്ലാസ് ജ്യൂസ് കൊടുത്തു. പിന്നെ ഉമ്മ അത് അതെടുത്തിട്ട് തോരൻ വെക്കുകയാണ്. മറ്റേ ഈ പറഞ്ഞ ചക്കക്കുരും ഈ ചക്കയുടെ പൂഞ്ചാന്ന് തോന്നുന്നുണ്ട് പറയുന്നത്, അതും കൂടെ എടുത്തിട്ട് അരിഞ്ഞിട്ട് കൊച്ചു കൊച്ചു കൊച്ചാക്കി അരിഞ്ഞിട്ട് നമ്മൾ എണ്ണ എണ്ണ ഒഴിക്കില്ല, ചട്ടിയിലിട്ടിട്ട് രണ്ടും കൂടെ ഇട്ടിട്ട് വേവിച്ചിട്ട് അതിലോട്ട് തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇട്ടിട്ട് ജീരകമൊക്കെ കൂടെ ഇട്ടിട്ട് അരച്ചിട്ട് അതിലോട്ടിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കും, ഉപ്പൊക്കെ ഇട്ടിട്ട്.
ആണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും.
ലാസ്റ്റ് ഇത്തിരി പച്ചമുളകും, ഇല്ല പച്ചമുളകല്ല,
ലാസ്റ്റോ? ലാസ്റ്റല്ലേ?
ലാസ്റ്റ് ഇത്തിരി വെളിച്ചെണ്ണ കൂടെ മേലെ ഒഴിച്ച് കൊടുക്കും. ഇത് അറിയോ? ഇത് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതെന്ത് ഫ്രൂട്ടാണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഇന്ന് മോളുടെ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. മോൾക്ക് ഇന്ന് സ്കൂളിൽ നിന്ന് മെഡലൊക്കെ കിട്ടിയ ഒരു ദിവസമായിരുന്നു. ആ ഫോട്ടോ കൂടെ ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ വൈകിട്ടായപ്പോഴേക്കും നമുക്ക് മധുരക്കിഴങ്ങ് കൊടുന്നായിരുന്നു. മധുരക്കിഴങ്ങ് വേവിച്ചെടുക്കണം ചായയിലേക്ക്. അതും ഞാൻ പെട്ടെന്ന് ചെയ്യാനായിട്ട് കഴുകിയെടുത്തിട്ട് കുക്കറിലാണ് ഇട്ടത് കേട്ടോ. ഒറ്റ വിസിലടിച്ചു. ഒരു വിസിലടിച്ചപ്പോൾ തന്നെ ഓഫ് ചെയ്തിട്ട് കുറച്ച് ആവി ഞാൻ കളഞ്ഞായിരുന്നു. കളഞ്ഞിട്ട് പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കുക്കർ തുറന്നത്. അപ്പോഴത്തേനും നമ്മുടെ കിഴങ്ങ് വെന്തു.